ഒരു സംരംഭത്തിൻ്റെ സമ്പൂർണമായ അധികാരം നിങ്ങളുടെ കൈകളിൽ വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ മനോഭാവം ഹൗ മച്ച് യു വിൽ ബി ഫെയർ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ അധികാരം പവർ എന്ന് പറയുന്നത് അതൊരലങ്കാരമല്ല മറിച്ച് ഇറ്റ്സ് എ നോബിൾ റെസ്പോൺസിബിലിറ്റി അസൂർഹി സലഹു അലഹി വസ്ലം തങ്ങൾ ശക്തമായ പീഡനങ്ങൾ സഹിച്ച് നാടുവിട്ടു പോകേണ്ടി വന്ന അവിടുന്ന് വിജയശ്രീലാളിതനായി തിരിച്ചു വന്ന് ഇന്നലെ വരെ തന്നെ ദ്രോഹിച്ച എല്ലാവരോടും നാട്ടിൽ നിറക്കി ഓടിച്ചവരോട് പോലും അന്ന് തുമത്തല്ല നിങ്ങൾക്കെല്ലാം മോചനമാണ് ആരോടും പ്രതികാരമില്ല എന്ന് പറഞ്ഞു അതുപോലെ സീദ്നാബുബക്കർ സുദ് അക്രദി അള്ളാഹു അൻഹു അവർ അധികാരമേറ്റെടുത്ത ഉടനെ തന്നെ ജക്കാത്ത് നിഷേധികൾ പലതരത്തിലുള്ള പ്രതിസന്ധികളുമായിട്ടാണ് വന്നത് അവിടെ വളരെ ശക്തമായ നിലപാടെടുക്കുകയും ഉറച്ചു നിന്നുകൊണ്ട് ഈയൊരു ആദർശത്തിൽ ഒരു നിലക്കും മാറാൻ കഴിയില്ല ആ ഒരു ചെറു കരുത്താണ് യഥാർത്ഥത്തിൽ സുദ്ധി ഖർദി അള്ളാഹു അൽഹുവിനെ വിജയിപ്പിച്ചത് രണ്ടാം ഖലീഫ ഉമർ അലിയ അള്ളാഹു നെഹ്ഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പ്രിൻസിപ്പിൾ എല്ലാ ദിവസവും പുറത്തിറങ്ങി നടക്കും തന്റെ റൂമിനകത്ത് കസേരയിൽ മാത്രം ഇരിക്കുക എന്നല്ല കമ്പനിയിലൂടെയും ഫാക്ടറിയിലൂടെയും തന്റെ പ്രൊഡക്ഷൻ സെന്ററിലും സപ്ലൈ ചെയ്യുന്ന സ്ഥലത്തും പാക്കേജിംഗ് സെന്ററിലും എല്ലാ സ്ഥലത്തും സ്വയം നടന്ന് കാണുക എന്നുള്ളതാണ് അതുപോലെ സീതന ഉസ്മാനുബിൻ നാഹുബൻ ഹൂട്ടേറെ രാഷ്ട്രീയ പ്രതിസന്ധികളെ നേരിടുന്ന സമയത്ത് നല്ല പ്രതിരോധം ശക്തി ആർജിക്കുകയും വലിയ മാർക്കറ്റുകൾ ഓപ്പൺ ചെയ്ത് കൂടുതൽ കച്ചവടങ്ങൾ ഉണ്ടാകാൻ അവസരം കൊടുത്ത് സാമ്പത്തികമായ നിലയെ യർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത് ചെയ്തിന് അലിയുബിൻ അബി തോൽ പ്രതി മോഹൻഹുവിൻ്റെ അഡ്മിനിസ്ട്രേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മഹാനവറുകളുടെ കത്തുകളായിരുന്നു ഗവർണർമാർക്ക് അയച്ച കത്തുകൾ ഓരോ സ്ഥലത്തും തെറ്റുകൾ തിരുത്തിയും കൊറക്റ്റ് ചെയ്തും പുതിയ രീതികൾ നിർദ്ദേശിച്ചുകൊണ്ടും മഹാനവറുകൾ അയച്ചിട്ടുള്ള കത്തുകൾ ഇന്നും ഗവേഷകരും അത് എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയുള്ള ക്വാളിറ്റീസ് സമൂഹത്തിൽ നിന്ന് പൂർവീകരിൽ നിന്ന് പഠിച്ച് നമ്മുടെ സംരംഭങ്ങളെ ആവശ്യമായ വഴികളിലൂടെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്